നമസ്കാരം. സ്പാ ഉടമയെ തട്ടിക്കൊണ്ടുപോയ വനിതാ ഗുണ്ടകൾ അറസ്റ്റിൽ. ഇവരുടെ സ്ഥാപനത്തിലെ ജോലി വിട്ട് സ്വന്തം സ്ഥാപനം തുടങ്ങിയതായിരുന്നു കാരണം. ബംഗളൂരുവിലെ ഭുവനേശ്വരി നഗറിലായിരുന്നു സംഭവം. റോയൽ ചോയ്സ് സലൂൺ ഉടമ PB സഞ്ജുവിനാണ് ക്രൂരമർദ്ദനമേറ്റത്. സംഭവത്തിൽ നിഷ എന്ന സ്മിത, കാവ്യ, മുഹമ്മദ് എന്നിവരെ police അറസ്റ്റ് ചെയ്തു. ഭുവനേശ്വരി നഗറിലെ സ്പാ ജീവനക്കാരനായിരുന്നു ബെല്ലിയപ്പ സഞ്ജു. അടുത്തിടെ സ്വന്തമായി സ്ഥാപനം തുടങ്ങിയതിനായി ഇയാൾ ജോലി വിട്ടു. ഇതിന്റെ വിരോധത്തിൽ പഴയ ഉടമ സ്മിതയാണ് കൊട്ടേഷൻ നൽകിയത്. കാവ്യയും മുഹമ്മദ് എന്നയാളുമാണ് കൊട്ടേഷൻ എടുത്ത് സഞ്ജുവിനെ ആക്രമിക്കാനെത്തിയത്. വ്യാഴാഴ്ചയാണ് സഞ്ജുവിന്റെ സലൂണിൽ അതിക്രമിച്ച് കയറിയ സംഘം ഇദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചത്. തുടർന്ന് കാറിൽ തട്ടിക്കൊണ്ടുപോയി വഴിയിലുടനീളം മർദ്ദനം നടത്തുകയായിരുന്നു. ജീവനോടെ കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സ്മിത, കാവ്യ, മുഹമ്മദ് എന്നിവരും മറ്റ് രണ്ട് യുവാക്കളും അടങ്ങുന്ന സംഘമാണ് വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ സഞ്ജുവിന്റെ സലൂണിലെത്തിയത്. തുടർന്ന് കാവ്യ സഞ്ജുവിന്റെ കഴുത്തിൽ കയറി പിടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നാലെ ഒപ്പമുണ്ടായിരുന്ന യുവാക്കളും സഞ്ജുവിനെ മർദ്ദിച്ചു. ശേഷം സഞ്ജുവിനെ കാറിൽ കയറ്റി ദസർഹള്ളി, ജാക്കൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി യാത്രയിലുടനീളം മർദ്ദിക്കുകയായിരുന്നു. ജാക്കൂരിൽ വെച്ച് വാഹനം നിർത്തിയ സംഘം ബിയർ ബോട്ടിൽ കൊണ്ട് തലക്കടിച്ചു. ജീവനോടെ കത്തിക്കുമെന്ന് സ്മിതയാണ് ഭീഷണിപ്പെടുത്തിയത്. ഇതിനിടെ സംഭവ സമയത്ത് സലൂണിലുണ്ടായിരുന്ന സഞ്ജുവിന്റെ ഭാര്യ അമൃതഹള്ളി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സഞ്ജുവിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷമാണ് തട്ടിക്കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതിനിടെ കൊല്ലാനും ശ്രമിച്ചു. CCTV ദൃശ്യങ്ങൾ സഹിതം ഇയാളുടെ ഭാര്യ പരാതി നൽകിയതോടെ അമൃതഹള്ളി police പിന്തുടർന്ന് ഇവരെ പിടികൂടുകയായിരുന്നു. സ്മിതയുടെ സ്പായിൽ പെൺവാണിഭം നടന്നിരുന്നുവെന്ന സഞ്ജുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലും അന്വേഷണം വിപുലീകരിച്ചിരിക്കുകയാണ് police.